അങ്ങനെയുള്ള നല്ല വ്യക്തികൾ അവരെ അതിശേപിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ആരാണ് ഏതോരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം അവന്റെ അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ട് ഒരബിലും ഒരേ ചടലോട്ടു ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ടോ എനിക്ക് അറിഞ്ഞാത്തോണ്ട് ചോദിക്കുക ഏഹ് കരുണാകരൻ സാറിൻ്റെ മകളുടെ പിതൃത്വത്തെപ്പറ്റി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് ഈ അമ്മയും ഈ മകളും വിളമ്പിക്കൊടുത്ത തിന്ന നേതാക്കന്മാരാണ് ഇപ്പോഴത്തെ കേന്ദ്രത്തിലെ വലിയ നേതാക്കൾ ഇപ്പൊ കേരളത്തിൽ മത്സരിക്കാൻ വന്നിട്ടുണ്ട് അയാളുടെ മറുപടി രമേശ് ചെന്നിത്തല മാത്രമാണ് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ബാക്കി നന്ദി കേട്ടോ നിങ്ങൾ കാണാം അവിടെ സീനം തന്നെയാണ് അവിടെ ചെന്നിട്ട് ചേച്ചി പത്മ ചേച്ചി ഒന്ന് ലീഡറെ കാണണം ലീഡറെ കണ്ടു കഴിഞ്ഞാൽ ഇറങ്ങിയ പത്മ ചേച്ചിയുടെ കാലത്ത് തൊട്ടു ഞാനിത് കണ്ണുകൊണ്ട് കണ്ടവനാണ് ചേച്ചി ഇത്ര മണിക്ക് ലീഡറെ കണ്ട് സീറ്റ് ചോദിച്ചാൽ കിട്ടുമെന്ന് ജോയിസൻ പറഞ്ഞിട്ടുണ്ട് എന്നെ ഒന്ന് കേട്ടി വിടണം ഇതൊക്കെ കണ്ടവനാണ് ഞാൻ രാഷ്ട്രീയത്തെ ഒന്നും കണ്ടതല്ല അവരുമായിട്ടുള്ള ഒരു കുടുംബ ബന്ധത്തിൽ ഞാനിപ്പോ അവർ ബി ജെ പിയിലല്ല അവിടെ പോയി എന്നാലും ഞാൻ ചേച്ചി എന്നാൽ വിളിച്ചേ ഇനിയും ചേച്ചി എന്നേ വിളിക്കത്തുള്ളൂ അത് വേറെ കാര്യം പക്ഷെ മാസം പറയുന്നതിന് അത് കേട്ടിട്ട് മിണ്ടായിരിക്കുന്നവരാണ് പറഞ്ഞവര് സംസ്കാര ശൂന്യാണ് പക്ഷേ കേട്ടുകൊണ്ട് മിണ്ടാതിരിക്കുന്നവർ ആ വീട്ടിൽ കയറി നടന്ന കണ്ണൂരിൽ നിന്ന് നിന്നാൽ തോറ്റുപോകും സി പി എമ്മിനോടൊന്ന് പേടിച്ച് ആലപ്പുഴയിൽ കൊണ്ട് മത്സരിപ്പിച്ച് പാർലമെന്റിൽ അയച്ച അസംബ്ലിയിൽ അയച്ച ലീഡറെ മറന്നവർ അദ്ദേഹത്തിന്റെ മകളുടെ പിതൃത്വം ചിലവർ നമ്മുടെ എഴുതാനാണോ പറയുന്നത് എടാ നീ പറഞ്ഞ ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായി രമേശ് ചെന്നിത്തല ആരെങ്കിലും തയ്യാറായും രണ്ട് കരുണാടൻ്റെ വീടിന്റെ ഉള്ളിലേക്ക് മുണ്ടിൻ്റെ ഇടയിൽ ഏത്തപ്പഴം തിരികെ കൊണ്ട് ആളുകളാത്തേക്ക് പോയായിരുന്നു അറിയണം കോൺഗ്രസ്സുകാരെ തന്നെയാണ് അറിയാൻ വേണ്ടി പറയുന്ന നന്ദി കേട് കൊട്ടാരക്കരക്കാർക്ക് അറിയാം ഇത് പക്ഷേ വേറെ ആൾക്കാരറിയാം കൊട്ടാരക്കരയിലെ കാര്യങ്ങൾ കൊട്ടാരക്കര കാര്യത്തിലേക്ക് വരാം ഏത്തപ്പഴം തിരികെയിട്ട് മാധ്യമങ്ങൾ മനസ്സിലാണ് അകത്തേക്ക് പോകും എന്നിട്ട് അകത്ത് പോയിട്ട് തിരിച്ച് പുറത്ത് ഓഫീസർമാരും മുഖ്യമന്ത്രിയാണ് ഭയങ്കര പ്രൗഡിയാണ് പോലീസും എല്ലാം നിക്കുകയാണ് ഇങ്ങനെ പുതിയ സ്ഥന്മാരും ചീഫ് സെക്രട്ടറി ഒക്കെ വിളി അപ്പം അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാൻ പുറത്തെടുക്കും എന്നിട്ട് തൊലിശേച്ച് ഇതിങ്ങനെ തിന്നുകൊണ്ട് അകത്ത് നിറങ്ങിയ അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴമൊക്കെ എടുത്തുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ട് എന്ന് പുറത്തു വയ്ക്കുന്ന ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും അടക്കമുള്ളവർ ധരിക്കണം എന്നിട്ട് അവരെ കണ്ട് കാര്യം ഈ പറട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവർ ഇത്തരം ഒരു തെമ്മാഴുത്തരം പറഞ്ഞിട്ട് ഡേയ് നീ പറഞ്ഞ ശരിയായില്ല പാടില്ല ആവർത്തിക്കാൻ പാടില്ല ക്ഷമ ചോദിക്കണം അന്തസ്സുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരൻ കരുണകരന്റെ ആത്മാപനോട് സ്നേഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചെയ്യരുത്